അവിടെ അയ്യോ പൊട്ടിക്കുമോനെ.
ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ പിടിച്ചിട്ട്.
ഓ മെയിൻ എങ്ങണ്ട്?
കാലിങ്ങനെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ കിടന്നാണ്ടല്ല, ഇങ്ങനെ കിടന്നാ പിന്നെ ഒരു പണിക്കും പോലെ ആന്റി ചേട്ടാ അവിടെ കിടന്ന് പടം കണ്ടാല് രക്ഷയില്ലാത്ത കാലാവസ്ഥ ട്ടാ.
നമസ്കാരം, വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ ഉള്ളത് കാന്തല്ലൂരാണ്. കാന്തല്ലൂർ നമ്മൾ ഇന്നലെ താമസിച്ചതാണ്. ഇവിടെ നമ്മുടെ ഫേസ്ബുക്ക് സുഹൃത്തുക്കളായ സുഗീതും ഷാഫിക്കും നമുക്ക് റെഡിയാക്കി തന്നതാണ്.
അതാ
ഈ നമ്മളൊരു ടെന്റ് അടിക്കാൻ സ്ഥലം ചോദിച്ചപ്പോൾ ഒരു കോട്ടേജ് നമുക്ക് വിട്ടു തന്ന്.
അതെ.
അപ്പോൾ ഇവിടുത്തെ കുറേ കാഴ്ചകളുണ്ട്. നമുക്ക് ഷാഫിനെ കാണാൻ പോകണം. ഷാഫി മുകളിൽ ക്യാമ്പിംഗ് ഉണ്ട്, അവനക്ക് ക്യാമ്പ് സൈറ്റിലാണുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ പോകണം. അപ്പോൾ ഇനി ചായ കുടിക്കാൻ വേണ്ടി നമ്മളെ ഇന്നലെ കണ്ട ആന്റണി ചേട്ടൻ നമ്മളെ ക്ഷണിക്കുന്നുണ്ട്.
പോണ്.
അപ്പോൾ പോയി ചായ കുടിച്ചിട്ട് ഇവിടുത്തെ ബാക്കി കാഴ്ചകൾ കാണാൻ നമുക്ക് ഇറങ്ങാം. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു പഴത്തോട്ടമാണ് ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ. പേര് സൂചിപ്പിക്കുമ്പോൾ തന്നെ അതാ ഓറഞ്ച്, മൾബറി, പിന്നെ ഒരുപാട് തക്കാളി തൈകൾ ഇവിടെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. സബർജല്, കായ്ച്ചു നിൽക്കുന്ന സബർജൽ കാണിച്ചു തരാം.
അതാ അങ്കിൾ എന്നോട്
കായ്ച്ചു നിൽക്കുന്ന സബർജൽ,
അങ്കിൾ എന്നോട്.
പേരമരം, ഒരുപാട് ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട്. നമുക്ക് ഒക്കെ ഇറങ്ങി കാണാം. ആന്റണി ചേട്ടാ ഒന്ന് മുഖം കാണിച്ചാണ് നമ്മളെ വീഡിയോയിൽ. ഇതാരാ? പേരക്കുട്ടിയാ?
പേരക്കുട്ടി.
പേരക്കുട്ടി. പേരെന്താ?
മോൻ്റെ പേര് പറഞ്ഞടാ.
പറയണില്ലല്ലോ നീ.
പേര് പറഞ്ഞടാ.
അവൻ പറയുന്നില്ല. നിങ്ങൾ ചായ കുടിച്ചാ? നിങ്ങൾ ചായ കുടിച്ചാ?
എവിടെ?
ചായ കുടിച്ചോന്ന്?
ഞാൻ ചായ കുടിച്ചു.
കുടിച്ചാ?
ഞാൻ 4 ചായ കുടിച്ചു.
നാല് ചായ കുടിച്ച്.
ചായ കടയ്ക്ക് തന്നെ 5 പ്രാവശ്യം പോയിട്ട് വന്നു.
ഇതാണ് നമ്മളെ ആന്റണി ചേട്ടൻ. അനക്കെന്താ പണി ഇവിടെ?
ഞാൻ തേൻ എടുക്കണതേ.
തേൻ പെട്ടി അവിടെ ഉണ്ട്, ഒരു പെട്ടി അത് കണ്ടില്ല.
ഞാനോ
എവിടെ? ഇവിടെ തേൻ വെച്ചിക്കണ? ഇവിടെ ഒറിജിനൽ തേൻ ഫ്രൂട്ട്സ് ഉണ്ടായതുകൊണ്ട് തേനീച്ചക്ക് തേൻ ഉണ്ടാക്കാൻ പണിയില്ല.
എടുക്കാറായില്ല, തേൻ എടുക്കാറായില്ല. ഇവിടെ ഉണ്ട് ഒരു പെട്ടി.
അല്ല, ഈ മഴ പെയ്ത് വെള്ളം ഇറങ്ങൂല അതിൻ്റെ അകത്ത്?
ഇല്ല, മുകളിലെ കൂടി ഞാൻ സീറ്റ് വെച്ചിട്ടുണ്ട് താഴെ.
എവിടെയാണ് വെച്ചിക്കണേ?
ഇതാ ചെറിയ പെട്ടി. ഈച്ച കൊത്തു കേട്ടോ.
എവിടെ?
ഈ മരത്തിന്റെ ചോട്ടിലോട്ട് ഉള്ള അകത്ത് കയറി പോ. കേറി പറടാ.
ആ, ഇതിലേ
ഏയ്
ആന്റണി ചേട്ടൻ്റെ തേനീച്ചക്കൂട്.
അത് 10-25 പെട്ടി വെക്കാൻ പോവാ.
ഇതാ അത് ഒരു കടിയെടുക്ക അടിച്ചാണ്ടല്ല, അത് വിളവെടുക്കാനായിട്ടില്ല. ഇവിടെയാണ് നമ്മൾ ആന്റണി ചേട്ടൻ താമസിക്കുന്നത്.
തിന്നാൻ പോവാ.
ആന്റണി ചേട്ടൻ താമസിക്കുന്ന ഒരു വേറെ വൈബാണ്. ഒരു TV ഉണ്ട് ഇവിടെ. ആ TV ഇങ്ങനെ ഓണാക്കിയിട്ടേണ്ട ഒരു മഞ്ചയാണ് ഈ കാണുന്നത്.
കാലിങ്ങനെ കയറ്റി.
കാലിങ്ങനെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ കിടന്നാണ്ടല്ല, ഇങ്ങനെ കിടന്നാ പിന്നെ ഒരു പണിക്കും പോലെ ആന്റണി ചേട്ടാ അവിടെ കിടന്ന് പടം കണ്ടാല്. ആന്റണി ചേട്ടൻ്റെ സീറ്റാണ് ഇതിലാ.
அந்த அங்கிள் പേര് ചൊല്ലു.
ഇത് മുപ്പര മോൻ. നിങ്ങൾ പേരെന്താ? മണികണ്ഠൻ. നമ്മളെ ആന്റണി ചേട്ടൻ്റെ മോനാണ്. ഇത് നമ്മളെ ശശികല ചേച്ചി നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ഇതാ ചേച്ചി. ചേച്ചിക്ക് എന്താ പറയുള്ളത്? അതാരാ? മരുമകളാ. മയക്ക് ചാൻസ് ഉണ്ട്. കാജത എന്താണ്? ദോശ കറി എന്താ?
അപ്പം.
അപ്പാണിതല്ലേ. പിന്നെ കറി എന്താണ്?
Chicken stew.
Chicken stew. കാജ രാവിലെ തന്നെ നല്ല വെയിലുണ്ട്. ഇപ്പൊ ഡ്രസ്സ് അലക്കിട്ടിരുന്നു. ഇപ്പൊ നല്ല മയക്ക് സാധ്യത ഉണ്ട്. എന്താ ഡ്രസ്സ് ഉണങ്ങും എൻ്റെ?
സാധ്യതയില്ല. ഇന്നത്തെ പ്ലാനും മൂഞ്ചി.
കാലാവസ്ഥയിൽ ദോശ, ചിക്കൻ കറി. ചിക്കൻ ഈ കറിക്ക് വേറെ എന്തൊരു പേരുണ്ട്, ആ പേരാ മറന്ന്. ഏയ് ഇതിങ്ങനെ കഴിച്ചാണ്ടല്ലോ എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല.
ചിക്കൻ സ്റ്റ്യൂ.
ഏയ് പൊളി പൊളി.
ഗൈസ്, ഒരു അടിപൊളി ഇവിടെ ഉണ്ടായ ബ്ലാക്ക് ബെറി കേട്ടോ.
ബിസിനസ് നമ്മളൊന്നും പിടിക്കുന്നില്ല.
ഓക്കെ മക്കളെ,
ഞങ്ങൾ കുളിച്ച് മാറ്റി ഇറങ്ങാൻ നിന്ന സമയത്ത് ഇതാ വീണ്ടും മഴ. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി മഴ കൊള്ളാനുള്ള പരിപാടിയിലാണ്. രാവിലെ കുളിച്ച് മാറ്റി ഡ്രസ്സൊക്കെ ചെയ്ത് നമ്മളെ വണ്ടിമെല്ലാം സെറ്റാക്കി പോകാനിറങ്ങി. നമ്മളിതാ ഈ കോലത്തിൽ നമ്മൾ എവിടെ പോകാൻ ഇറങ്ങിയാലും അപ്പൊ മഴ, റൂട്ടിൽ വണ്ടി. നമ്മൾ ഫ്രീ ആണെങ്കിലോ ഒരു പ്രശ്നവുമില്ല. രാവിലെ നല്ല വെയിലായിട്ട് ഇതാ കാജ ഡ്രസ്സ് അലക്കിയിട്ടിക്കണ്, അതൊക്കെ എടുത്തോളൊക്കെ ഇടുന്നത്. അപ്പൊ അണ്ണൻ നമ്മളെ ഇവിടെ ക്യാമ്പ് സൈറ്റ് ഉണ്ട്, നമ്മളെ ഷാഫിന്റെ ആണ്ട് കൊണ്ടുപോവാണ്. അണ്ണൻ്റെ അടുത്ത് കുട ഉണ്ട്, എനിക്ക് ജാക്കറ്റ് കിട്ടിക്കണ്, നമ്മളെ അഭിനന്ദനം കിട്ടിക്കണ്.
വ്യൂ ബാക്കത്തെ വ്യൂ
കാജക്കില്ല, പക്ഷെ കാജക്ക് ആരോഗ്യം കൂടുതലായതുകൊണ്ട് പ്രശ്നമില്ല.
പൊന്നെ എന്നാ വ്യൂ ആണ്.
ആ കയ്യിൽ വെച്ച ഉപ്പ്.
കാജ എങ്ങനെയുണ്ട്? തണുക്കണ്ടാ?
നടക്കണം.
രക്ഷയില്ലാത്ത കാലാവസ്ഥ ട്ടാ. ചെറിയ ചാറ്റൽ മഴ, നല്ല കോട, നല്ല തണുപ്പ്. അങ്ങനെ നമ്മൾ ഏകദേശം കയറി കയറി നമ്മളെ സാഫിന്റെ ക്യാമ്പ് സൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കോടമഞ്ഞ്, താഴെ തേയില, അതിൻ്റെ അടുത്തുള്ള മരങ്ങൾ, ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്.
എന്നിട്ട് വരുന്ന വഴി വേറെ രക്ഷ വൈബാണ്.
വൈ വേറെ ഒരു വൈബാണ് വൈ. പക്ഷേ നമ്മൾ മഴ കാരണം നമ്മളെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ തിരിച്ചു പോകുമ്പോൾ വൈ ജസ്റ്റ് ഒന്ന് കാണിക്കാനും ശ്രമിക്കും.
അതെ, അടിപൊളിയാണ്. ഇവിടെയൊക്കെ നോക്കിയിട്ടുണ്ട്.
ഇവിടെ റെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്, ഇവിടെ ടെൻറ്റും കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഷാഫിക്ക, നമ്മളെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. ഇവർ മുഖാന്തരമാണ് നമുക്ക് താഴെ സ്റ്റേ കിട്ടിയത്.
അതെ,
അപ്പോൾ ഇവരെ ഒരു ക്യാമ്പ് സൈറ്റാണിത്. ഇവിടുത്തെ വ്യൂ കാര്യങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും അടിപൊളി വ്യൂ ആണ്. ഇവിടെ എത്ര പേർക്ക് താമസിക്കാൻ പറ്റും? ഇവിടെ ഒരു ദിവസം 40 പേർക്ക് താമസിക്കാൻ പറ്റും.
ഇവിടെ 40 പേർക്ക് താമസിക്കാം. ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ഒരു 28 പേരുണ്ടായിരുന്നു.
ഫാമിലീസൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ ഇപ്പോൾ
അന്നിപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഫാമിലീസ് ഉണ്ടായിന്ന്.
ഫുള്ള് ഫാമിലിയാ, ഫുള്ള് ഫാമിലിയാ.
ഇറങ്ങിപ്പോയത് ഫാമിലീസ് തന്നെയാണല്ലോ.
നല്ല കാലാവസ്ഥയാണ്, തണുപ്പാണ് ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ കോട കയറി പോകുന്നുണ്ട്, ഇങ്ങനെ കോടമഞ്ഞ് വരണ പോണ്. പിന്നെ എന്താണ്, ഒരു 1.5 കിലോമീറ്റർ ട്രക്ക് ചെയ്യേണ്ടി വരില്ല അങ്ങോട്ട്.
അതെ, 1.6 നടന്ന് കയറണം.
1.5 കിലോമീറ്റർ നടന്ന് കയറുന്ന റൂട്ട് കാരണം അടിപൊളി റൂട്ടാണ്. നമ്മൾ വരുമ്പോൾ നമുക്ക് വീടെടുക്കാൻ പറ്റിയിട്ടില്ല മഴ ആയ കാരണം. തിരിച്ചു പോകുമ്പോൾ എന്തായാലും വീടെടുത്ത് കാണിച്ചു തരും. അപ്പോഴത്തേക്കാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി ഇവരോട് യാത്ര പറഞ്ഞിട്ട് നമ്മളിന്ന് ആലപ്പുഴ തിരിച്ചു പോവുകയാണ്.
അതെ, ഇതൊരു ഒരു എക്സ്ട്രീം എൻജോയ്മെന്റിന്റെ ലെവല് അടിപൊളിയാ.
ഒരു ദിവസമെങ്കിലും ഇവിടെ വന്ന് താമസിക്കണം കേട്ടോ. കാരണം നമുക്ക് ഒരു താമസം തന്നുകൊണ്ട് നമ്മൾ ഇവിടെ അല്ല താമസിക്കുന്നത്, നമ്മൾ താഴെ താമസിക്കുന്നത്.
അതെ,
പക്ഷേ ഈ സ്ഥലം ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലം.
വിസിറ്റ് തന്നെ വേണം.
നമ്മൾ പോയി ഒന്ന് എന്തായാലും ഒരു ദിവസം ഇവിടെ താമസിക്കാനായിട്ട് വരും. കാരണം അത്ര അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം. നമുക്ക് നിൽക്കാൻ സമയമില്ല ഇനിയിപ്പോൾ ഇന്ന് ഇവിടെ.
അതെ,
അതുകൊണ്ട് നമ്മളിപ്പോൾ ഇന്ന് ഇവിടുന്ന് പോകണമെന്ന് രാവിലെ തന്നെ മഴയായിരുന്നു. അപ്പോൾ നമുക്ക് ഉച്ച സമയത്ത് അങ്ങോട്ട് കയറാൻ പറ്റിയിട്ടില്ല. ഉച്ച സമയത്തെ കാലാവസ്ഥയാണ്. ഇപ്പോൾ സമയം 1:30 ആയിട്ടുണ്ട്.
ഒരു ചൂടില്ല.
ഒരു ചൂടുമില്ല. 1:30 സമയത്തെ കാലാവസ്ഥയാണിത്.
1:30 മണി പോകടിച്ചിരിക്കണം.
1:30 മണി കോട മൂടി കിടക്കണത്.
എന്നൊരു പുകടിച്ചിരിക്കണ്ട. അതെ,
രാവിലെ ചെറിയ മഴയും കിട്ടിയത് കൊണ്ട് അത്യാവശ്യം വ്യൂ ഉണ്ടായിരുന്നു.
ആ മഴ കിട്ടിയുണ്ട്. ഇനി ഇങ്ങോട്ട് നടക്കാനൊക്കെ പ്രയാസമുള്ളവരുണ്ടെങ്കിൽ അതാ അവരെ ജീപ്പാണ് നിൽക്കണ്. ആ ജീപ്പ് മുകളിൽ വരെ കയറി വരും. അങ്ങനെയുള്ളവർക്ക് ജീപ്പിൽ കൊണ്ടുവരാൻ പറ്റും. അതിന് എക്സ്ട്രാ ചാർജ് എന്തെങ്കിലും ഉണ്ടോ ജീപ്പിൽ വരുന്നതിന്?
ഇല്ല, ചാർജൊന്നുമില്ല, ഒക്കെ തന്നെ പെട്ടത്.
ഇല്ല, ഈ പാക്കേജിൽ തന്നെ വിട്ടു നോക്കല്ലേ? ആ ഈ പാക്കേജിൽ തന്നെ വിട്ട്.
ഇപ്പോൾ മഴ ആയതുകൊണ്ട് അവിടം വരെ കയറുന്നുള്ളൂ, ആ കയറ്റം വരെ.
ആ ഇപ്പം ഇന്ന് മഴ കാരണം വണ്ടി കയറാൻ പ്രയാസമുണ്ടായതുകൊണ്ട് അതുവരെ വന്നിട്ടുള്ളൂ. മഴ ഇല്ലാത്ത സമയത്താണെങ്കിൽ ടെൻറ്റിൻ്റെ സൈറ്റ് വരെ നമുക്ക് എത്താൻ പറ്റും വണ്ടിയിൽ. അപ്പോൾ ഇനി അങ്ങനെ പ്രായമുള്ളവരുണ്ട്, ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ അവർക്കും ഈ ടെൻറ്റിലേക്ക് വരാൻ പറ്റും. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
പ്രായം അയക്കണിച്ചിട്ട് അല്ലേ, വ്യൂ ഒരിക്കലും മിസ്സാൻ പാടില്ല.
മിസ്സാകാൻ പാടില്ല, അങ്ങനെയുള്ളവർക്കുള്ളതാണ്.
ഇങ്ങോട്ട് വരാം. അതിനുള്ള ഈ ജീപ്പ്.
ഇപ്പൊ ഇന്ന് വന്ന ആ ഫാമിലി ഇല്ലേ, അതിൽ 8 മാസമായ ഒരു കുട്ടി വരുന്നുണ്ട്.
അതെ, ആ ആ ആ ആ
അത് പിന്നെ അത്യാവശ്യം വയസ്സായവരും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
ആ ഞങ്ങൾ കണ്ടല്ലോ അവരെ.
അവർ കുറച്ച് പേര് ഇറങ്ങി. പിന്നെ
ആ കണ്ട് കണ്ട് ഞങ്ങൾ കണ്ട് വരുമ്പോൾ കണ്ട്, അല്ല അവിടെ ഇരുന്നപ്പം കണ്ട്.
ഇപ്പോഴത്തെ ടൈം താമസിക്കുന്നത് കുറച്ച് ഒരു 60 ആ പ്രായമുള്ളവർ.
ആ ആ പ്രായമുള്ള ആളുകളാണ്.
പക്ഷെ അവരും കയറി കുറച്ച് ഇതുവരെ ജീപ്പിൽ കയറ്റി ബാക്കി കയറി വന്നവർ.
ആ,
കാരണം അവർക്ക് ഫസ്റ്റ് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ എത്തിയപ്പോൾ അവർ ഹാപ്പി ആയി.
അതാ പറഞ്ഞത്. ആ ആ അപ്പൊ പ്രായം ഇതിലൊരു പ്രശ്നമല്ല, എൻജോയ്മെന്റിന് പ്രായം പ്രശ്നമേ അല്ല. ആ ക്യാമ്പിക്ക് അല്ലേ, അവിടേക്ക് പോണ വഴിയാണിത്. അടിപൊളി വഴി പറഞ്ഞാൽ സൂപ്പറാണ്. നല്ല യൂക്കാലിപ്സിന്റെ മണമൊക്കെ ഉണ്ട്.
കുറച്ച് ചളിയുണ്ട്, പക്ഷേ അതല്ല, ആ മഴ പെയ്തുകൊണ്ടാണ്.
മഴ ആയതുകൊണ്ടാണ്
പക്ഷേ ഇവിടുത്തെ ഇതുണ്ടല്ലോ, അതിൻ്റെ അടിയിൽ കൂടി നടക്കുമ്പോൾ കിട്ടണ ഇത് എന്താ ഫുൾ മരങ്ങൾ, യുക്കാലിപ്സിൻ്റെ മരങ്ങളും അതിൻ്റെ സ്മെല്ലും അതിൻ്റെ അടിയിലൂടെ താഴെ അതിൻ്റെ വേരൊക്കെ ഉണ്ട്. നമ്മൾ ഗ്രിപ്പ് കിട്ടാൻ ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് മഴയായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങാം കേട്ടോ.
ഓറഞ്ച് ഉണ്ട്. irshad കിട്ടിയ ചാൻസിൽ
സ്വർഗത്തിൽ നമ്മൾ ആഗ്രഹിച്ചത് വരാണ്. ഓറഞ്ച് വരട്ടെ.
ആഹാ അന്തസ്. നല്ല ഫ്രഷ് ഓറഞ്ച്.
എങ്ങനുണ്ട്?
ഇത് ചെറുതാണ്, ഇത് പുളിയുള്ള ടൈപ്പാണ്.
എന്നാ എന്നാലും മണ്ണില്ല കുത്തിക്കയറ്റി.
എന്നാലും ഒന്ന് കാണിച്ചു തരാം. ഇട്ടിട്ട് ആഹാ
സാറേ ചുറ്റിലുള്ളൊന്നും കാണില്ല.
സബർജല്ലാണ്, ചെറുതാണ്, നോക്കാം.
ഉണ്ട് പോരാ.
സബർജല്ലി അല്ലത്, വേറെന്താണ്.
പിന്നെ എന്നാ തുപ്പിക്കളാ. സവർജിലനാണ്. അതിൻ്റെ ഉള്ളിൽ താറൊക്കെ നോക്ക്, പഴുത്ത് പാകമായിട്ട് അതാണ്.
മരത്തക്കാളി
അവിടെ അയ്യവ പൊട്ടിക്കുമോനെ.
ഒന്ന് കാണിച്ചു തരാം. പിടിച്ചിട്ട്
ഓ മെയിൻ എങ്ങണ്ട്? അയ്യവ അടിപൊളിയാണ്.
ഡാഷിൻ്റെ ഇത് പ്രഷറിനൊക്കെ നല്ലതാന്ന് പറഞ്ഞത്.
എന്നാ കൊടുക്ക്. അങ്ങനെ രണ്ടെണ്ണം അനസിനുണ്ടോ കൊടുക്കണം.
അവൻ്റെ ആദ്യം നിൽക്കൂല. ഇതിന് വേര് കലക്കി അടിച്ചു കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമുക്ക് ഒരുപാട് ഒരു വീട്ടിൽ കിട്ടുന്ന ഒരു ഇത് കിട്ടിയ ഒരു സ്ഥലമാണിത്.
ഓക്കെ.
നമ്മുടെ ആന്റണി ചേട്ടന്, ശശികല ചേച്ചി, അവരുടെ മകന്, മരുമകള്, പേരക്കുട്ടി, നമുക്കൊരു വീട്ടിൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയത്. അപ്പോൾ ഇവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങളിവിടെ ഇറങ്ങാൻ നിൽക്കുകയാണ്. ചേച്ചി ഇന്ന് ഇവിടുന്ന് പോണ്ടാ പോണ്ടാ നമ്മൾ കുറെ നേരമായി പറയണ്.
ഞങ്ങൾ ഇപ്പോഴും പറയുക
പക്ഷേ ഞങ്ങൾക്ക് പക്ഷെ അവിടെ നിന്ന് നിൽക്കാൻ സമയമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോവാണ്. എന്തായാലും പോയി എന്നാൽ ഞങ്ങൾ കാണാൻ നമ്മൾ എന്തായാലും ഇവിടെ വരും, എന്തായാലും വരും.
തിരിച്ചു വരണം ഉറപ്പായിട്ട്.
അപ്പൊ ഇവിടുന്ന് നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്.
എല്ലാവർക്കും
ഇതിന്റെ ബാക്കിൽ പതുക്കെ നടന്നു പോരാ. ശരി എന്നാ
ശരി, ഓക്കെ.
വരണാ എന്താ
കൈ കുട്രാ.
കൈ കൂടെ. ആ, എല്ലാരും
അവൻ നോക്കുവാ.
എന്നാ ശരി
പോവല്ലേ.
ശരി, ഓക്കെ.
രാജാ. തൊട്ട് ബാക്കിൽ പോരാ, അത് വലി കിട്ടൂല അവിടെ ചിലപ്പോൾ, ഉറപ്പാണ്. ഓഫ് റോഡാണ്. ഈ തള്ളുമ്പോൾ സ്റ്റെപ്പിന് ടയർ അടിച്ച് തള്ളിയാ മേട്ടാ. വാ വാ വാ, കയ്യച്ചോ. വലിയ കയറില്ല. ഇജ്ജ് ഒന്നിവിടെ വാട്ടാ. അവൻ കയ്യച്ച കിട്ടും. അല്ലെ ലോഡാണ്, ഓഫ് റോഡാണ്, അതാണ്. ഓൻ വരും.
നല്ല കല്ലുമാണ്. ആ ടയർ മതി സമയം
എന്താ ചെയ്യണ്ടേ?
തള്ളിയാൽ മതി.
എവിടെ എവിടെ ബലമുള്ള എവിടെയോ ടയർ.
അല്ല ടയർ ആ നിൽക്ക്, ജസ്റ്റ് ഒന്ന് ഞാൻ ബാക്ക് ഇറക്കാം.
നോക്കട്ടെ, കിട്ടും കിട്ടും.
നിൽക്ക്, ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് ഇറക്കാം.
ഒന്നുകൂടി കൊടുത്തേക്ക്.
അയ്യോ ഒന്നും കൂടി ഒന്നും കൂടി. കല്ലിങ്ങനെ പാകി കുണ്ടും കുയ്യായിട്ടാണ്. അപ്പോൾ വണ്ടി കയറാൻ കുറച്ച് പണി ഉണ്ടായിരുന്നു. ഞാൻ ഇറക്കുമ്പോൾ തന്നെ പ്രതീക്ഷയാണത്. നല്ല ലോഡായിരുന്നു ബാക്കൊക്കെ വണ്ടിക്ക്. പിന്നെ അവരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മളവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി ഇവിടുന്ന് ഫുഡ് കഴിക്കണം. നമ്മൾ രാവിലെ ഇറങ്ങിയതായിരുന്നു. രാവിലെ ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങിയ സമയത്താണ് നിങ്ങൾ ചായ അടിച്ച് വീഡിയോ കണ്ടില്ലേ, ആ സമയത്ത് വീണ്ടും മഴ പെയ്ത്. അപ്പോൾ നമുക്ക് വേറെ ക്യാമ്പ് സൈറ്റ് നമുക്ക് കാണാൻ പോകണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്തപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പിന്നെ ക്യാമ്പ് സൈറ്റ് കാണാൻ പോയതാണ്. അപ്പോൾ അവിടുന്ന് തിരിച്ച് ഇനി വട്ടവടിയിൽ നിന്ന് നമുക്കൊരു ഫുഡ് കഴിക്കണം. അടുത്ത മഴ എത്തുമ്പോഴത്തേന് മൂന്നാറെങ്കിലും എത്തിക്കണം. ഇന്ന് ഞങ്ങൾ ആലപ്പുഴ എത്താനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ സമയം കൊണ്ട് ഇനി 160-ന്റെ മേലെ കിലോമീറ്റർ ഓടാണ്ട് ആലപ്പുഴക്ക് എത്തുമോ എന്നുള്ളത് പ്രയാസമാണ്. കാലാവസ്ഥ കുഴപ്പമില്ലെങ്കിൽ നമ്മളെന്തായാലും ഓടിയെത്തും. കാലാവസ്ഥ പ്രശ്നമായാലാണ് വിഷയം.
Okay bro, safe safe bro, safe
Okay,
Safe ride, bro.
ride bro,
You are awesome, bro.
thank you.
safe ride bro.
Bye, bro. Safe ride.
Okay okay
We made it, man.
okay. ഇതുപോലെ ഒരുപാട് ആളുകൾ നമുക്ക് യാത്രക്കിടയിൽ തന്നെ നമ്മളെ പരിചയപ്പെടുന്നുണ്ട്. പക്ഷേ ഞാൻ ഒന്നൊക്കെ ഗോപ്രോ വെച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ പിന്നെ ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞ സമയത്ത് നമ്മൾ ഈ ഹെൽമെറ്റ് പൊക്കലാണ്, അപ്പോൾ വീഡിയോ എടുക്കലില്ല. ഇതിപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് അവർ യാദൃശ്ചികമായിട്ട് മുന്നിൽ നിന്ന് പെട്ടതാണ്. യാത്രയിൽ നമുക്ക് നല്ല സപ്പോർട്ടാണ് യാത്രക്കിടെ വഴിന്നൊക്കെ കിട്ടുന്നത്. ഇതൊരു അടിപൊളി റൂട്ടാട്ടാ, നല്ല പച്ചപ്പുള്ളൊരു റൂട്ടാണിത്. വന്യമൃഗങ്ങളുള്ള ഒരു ഏരിയയും കൂടിയാണ്. ഓക്കെ, ഓ, നല്ല ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടാ. നല്ല ഇരുട്ട് കാരണം നല്ല ഇരുട്ട്, വേറെ ആരുമില്ല. കാജ നമ്മളെ ഫ്രണ്ടിൻ്റെ കൂടെ അവൻ്റെ ബൈക്കിൽ കയറി പോയതാണ്. ഇപ്പം ഞാൻ ഒറ്റക്കുള്ളൂ. ഒരു ബസ് പാസ് ചെയ്തു കുറേ നേരത്തിന് ശേഷം. ഇവിടുന്ന് മൂന്നാർക്ക് 35 കിലോമീറ്റർ ആണുള്ളത്. അവിടെ ബോർഡ് ഉണ്ട്, 35 കിലോമീറ്റർ മൂന്നാർ. യാത്ര ചെയ്യുമ്പോൾ ഈ ഗോപ്രോ വെച്ച് വിസിലെടുത്തിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടും സംസാരിക്കാതെയൊക്കെ ഇങ്ങനെ വിസിൽ കാണിക്കണ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയെന്ന് അറിയില്ല. അപ്പോൾ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തതിൻ്റെ ശേഷം നമുക്കത് അറിയാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള യാത്ര നമ്മൾ റൈഡ് ചെയ്യണ സമയത്തുള്ള വ്ളോഗും നമുക്ക് എടുക്കാൻ പറ്റും. ചെക്ക് പോസ്റ്റ് എത്തി നമ്മൾ. കാജ ഇതെന്താ വരുന്നത്? കാജ ഈ വരുന്ന സാധനം നോക്കാം, ഈ വരുന്ന സാധനം നോക്കാം. ഇത് ഇവരെ നാട്ടിലൊന്നും MVD ഇല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ബസ് എന്തൊക്കെ കാട്ടാൻ പറ്റുമോ അതൊക്കെ കാട്ടിയിരിക്കണ്. ആണ് അവസ്ഥ. ഈ വണ്ടികളോട് പാർക്ക് ചെയ്ത കാരണമാണ് ഈ ബ്ലോക്ക് മുഴുവൻ ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ എല്ലാപ്പട്ടി എന്ന സ്ഥലത്താണ്. ഒരു ട്രാക്ടർ കണ്ടപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയാണ്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. നമ്മൾ ഇന്നലെ പോകുമ്പോൾ കണ്ട സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങി കാണുന്നുള്ളൊരു ആഗ്രഹത്തിൽ വണ്ടി നിർത്തിയതാണ് ഇവിടെ. രക്ഷയില്ല. വാ വാ, ഒരു വീഡിയോ എടുക്ക, വാ ഇങ്ങട് വാ, പോരാ. അവനൊന്ന് കാണിച്ചു കൊടുത്താ. ഒന്നും വരുന്നില്ല, ക്യാമറന്റെ മുന്നിലേക്ക് വരുന്നില്ല. നമ്മൾ യെല്ലപ്പെട്ടി എന്ന് പറഞ്ഞാൽ കാണിച്ചിരുന്ന സ്ഥലമാണ് ആ ലോറി നിൽക്കുന്ന സ്ഥലം. അവിടെ നിന്ന് നമ്മൾ ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊന്ന് ഇറങ്ങി കാണുന്നൊരു ആഗ്രഹത്തിൽ വന്നാണ്. അടിപൊളി സ്ഥലമായിട്ട്, ഒരു രക്ഷയില്ല. ഇവിടെ കളിച്ചാണ്ടല്ലോ.
എന്താ സുഖം irshad കളിക്കാൻ.
നമ്മൾ എല്ലാ പട്ടിയിലും തന്നെ കുറച്ച് നേരം ക്രിക്കറ്റ് കളിക്കുക. അധികം ആളൊന്നുമില്ല, രണ്ടുപേരുള്ളത്. പേരെന്താ?
വിശ്വ.
വിശ്വ, യോഗേഷ്.
യോഗേഷ്.
വിശ്വ, യോഗേഷ് ഇവരെ കൂടെ ക്രിക്കറ്റ് കളിച്ച് ഇവിടെ നിന്ന് കളിക്കാതിരിക്കാൻ പോകാൻ തോന്നിയില്ല. ഇവിടെ വൈകുന്നേരം കളിക്കലുണ്ട് നിങ്ങൾ?
என்ன ആ.
വൈകിട്ട് കളിക്കലുണ്ടോ? എത്ര പേര്? ക്രിക്കറ്റാ ഫുട്ബോളാ?
இப்போ 6 மணிக்கு வரும் ചേട്ടാ.
ക്രിക്കറ്റാ ഫുട്ബോളാ?
ഫുട്ബോൾ.
6 മണിക്ക് തുടങ്ങുള്ളൂ അല്ലേ? അപ്പൊ ഇരുട്ടാവില്ലേ പെട്ടെന്ന്?
അത് കുഴപ്പമില്ല.
ഇവിടെ ഇത്ര പെട്ടെന്ന് ഉണ്ടാവില്ല. അടിപൊളി ഗ്രൗണ്ടാണ് അങ്ങനെ.
നല്ല ഗ്രൗണ്ടാണ്. ഇനി ഇവിടുന്ന് നമ്മൾ പോവാണ്. ഇവിടെ ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയ സ്ഥലം പിച്ചിട്ടിട്ട് സ്ട്രൈറ്റ് ആക്കിയാണ്ടല്ലോ. ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. എങ്ങനെയുണ്ട് ബ്ലോക്ക്? അടിപൊളിയായില്ലേ? ആ സ്ഥലം വരെ ബ്ലോക്ക്, ബാക്കിലൊക്കെ ബ്ലോക്ക് തന്നെ. ബ്ലോക്കിൽ ഓവർടേക്ക് ചെയ്തിട്ട് ഒരുപാട് പോകുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നത് അര കിലോമീറ്ററിന് മേലെ പോകുന്നുണ്ട്. ബ്ലോക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ബാക്കിൽ നിൽക്കുകയാണെങ്കിൽ ആ നിർത്തം അവിടെ നിന്നീന്ന്. ഇതിപ്പോൾ അവിടെ നിന്നിട്ട് വണ്ടി വരണില്ല. അപ്പോൾ നല്ല സുഖം അങ്ങോട്ട് പോകാൻ. എത്ര പോരോ ദൂരം പോകുന്നത്, എത്ര വണ്ടിയാണ് ബ്ലോക്കായി കിടക്കണെന്ന് എന്താ സംഭവിച്ചിരിക്കണമെന്ന് അവിടെ ഫ്രണ്ടിൽ. ഇന്നലെ രാത്രി എത്തിയപ്പോൾ ഒരുപാട് ലേറ്റായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ചത്. ആ ടെൻറ്റ് ഇവിടെ ബൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ആലപ്പുഴയ്ക്കാണ് പോകുന്നതെന്ന്. അപ്പം ഇന്നലെ നമ്മൾ vattavadaയിൽ തുടങ്ങിയ യാത്ര മൂന്നാർ ബൈസൺ വാലിക്കടുത്ത് നമ്മളൊരു സുഹൃത്തുണ്ട് ആഷിഖ്. ആഷിഖ് ഒന്നിവിടെ വരുമോ? ഇതാണ് ആഷിഖ്. ഇവരെ സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ടെൻ്റ് അടിച്ച് ഇനി ഇവിടുന്ന് നമ്മൾ ആലപ്പുഴയ്ക്ക് തിരിച്ചു പോകും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ആലപ്പുഴ എത്തിയിട്ട് കാണാം.